പ്രിയപ്പെട്ടവരെ, യൂണിറ്റ് ഓഫീസർ പാറശാല എന്ന് പറഞ്ഞൊരു വാർത്ത നമ്മളുടെ വാട്സപ്പുകളും ഗ്രൂപ്പുകളിലെല്ലാം വന്ന കാര്യം നിങ്ങൾ അറിഞ്ഞാണല്ലോ. ആ വാർത്ത ഞാനൊന്ന് വായിക്കാം. നാളെ, അതായത് 9/6/2025 മുതൽ എല്ലാ യൂണിറ്റിലെയും സ്റ്റാഫ് ഡീറ്റെയിൽസ് എല്ലാ ദിവസവും ഗൂഗിൾ ലിങ്ക് വഴി ചീഫ് ഓഫീസിൽ അയക്കേണ്ടതുണ്ട്. അതിനാൽ എല്ലാ ജീവനക്കാരും ആഴ്ചയിൽ എല്ലാ ദിവസവും സർവീസിൽ അവരവരുടെ status duty, duty off, weekly off, leave എന്നിവയിൽ ഏതെങ്കിലും ഒന്നാണെന്ന് ഉറപ്പാക്കേണ്ടതും അല്ലാത്ത പക്ഷം ആ ദിവസം ആബ്സെൻ്റായി രേഖപ്പെടുത്തുകയും ചെയ്യും. ഡബിൾ ഡ്യൂട്ടി പോകുന്ന ജീവനക്കാരൻ ടേൺ ദിവസം ലീവ് അപേക്ഷ നൽകുമ്പോൾ തൊട്ടടുത്ത ദിവസം ഡ്യൂട്ടി ചെയ്യുകയോ അല്ലെങ്കിൽ ആ ദിവസം കൂടി ലീവ് നൽകുകയോ ചെയ്യേണ്ടതാണ്. അതായത് ദിവസങ്ങളിൽ അംഗീകരിച്ച ലീവുകൾ മാത്രമേ ഗൂഗിൾ ഫോമിൽ ലീവായി പരിഗണിക്കുകയുള്ളൂ. ജനറൽ CI, HVS എന്നിവർ ലീവ് അംഗീകരിക്കാതെ മറ്റൊരു ജീവനക്കാരനെ പോസ്റ്റ് ചെയ്ത് ടേണുള്ള ജീവനക്കാരൻ സ്വന്തം അവധി എടുത്താൽ ആ ദിവസം ടിയാന് ആബ്സെൻ്റായി കണക്കാക്കി ചീഫ് ഓഫീസിൽ അയക്കുന്നതാണ്. ഇതാണ് നിർദ്ദേശം. കൊള്ളാം. കാരണം കാഷ്വൽ ലീവ് എന്ന് പറയുന്നത് അധികാരിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തരാവുന്ന ഒരു സാധനമാണ് എന്ന് വിചാരിച്ച് അത് നിഷേധിക്കാനും പാടില്ല. ഇവിടെ ജീവനക്കാരൻ കൂട്ടത്തോടെ പിരിഞ്ഞുപോയി. പിരിഞ്ഞു പോയതിനു ശേഷം ഇവിടെ നിയമനം നടപ്പാക്കിയിട്ടില്ല. നിയമനം നടപ്പാക്കാതെ വരുമ്പോൾ തന്നെ ഇവിടെ ജീവനക്കാരൻ എങ്ങനെ ലീവ് എടുക്കണം? നിങ്ങൾ ഈ ഓർഡർ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ ജീവനക്കാരെ കൊല്ലാക്കൊല ചെയ്യാം എന്നാണോ? ഇത് ഏത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇത്തരം ഉത്തരവിറക്കുന്നത്? അതായത് പാറശാലയിലെ മേലാനം മാത്രം ഉള്ളതാണോ അത് ചീഫ് ഓഫീസിലെ നിർദ്ദേശപ്രകാരം ഇറക്കിയതാണോ എന്ന് നിങ്ങൾ ദയവായി വ്യക്തമാക്കണം. അല്ലെങ്കിൽ തന്നെ KSRTCയിലെ ചീഫ് ഓഫീസിൽ നിന്നും ഇറക്കുന്ന ഉത്തരവുകൾ വിവിധ ഡിപ്പോകളിലേക്ക് പോകുമ്പോൾ അത് പല രീതിയിലേക്ക് മാറുന്നത് നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്. കാര്യം KSRTCയിലെ ഓരോ ഡിപ്പോയും ഓരോ നാട്ടുരാജ്യങ്ങളായി മാറി അവിടുത്തെ അധികാരികളാണ് അത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ചോദിക്കാനും പറയാനും ഇല്ലാത്ത, നാഥനില്ലാത്തൊരു കളരി പോലെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഉത്തരവിറക്കാനുള്ള അവകാശവും അധികാരവും ചീഫ് ഓഫീസിൽ നിലനിൽക്കുമ്പോൾ യൂണിറ്റ് അധികാരി ഇങ്ങനെ പറയുകയാണ്, ഒരു ദിവസം ഡ്യൂട്ടിക്ക് വന്നില്ലെങ്കിൽ അടുത്ത ദിവസം വീക്ക്ലി ഓഫ് ആണെങ്കിലും ഡ്യൂട്ടി ഓഫ് ആണെങ്കിലും അവിടെ ഗൂഗിൾ ഫോമിൽ കൊടുത്തില്ലെങ്കിൽ അവനെ ഏതൊക്കെയോ ചെയ്ത് കളയും. അവനെല്ലാ ദിവസവും ഡ്യൂട്ടിക്ക് ഹാജരാകണം എന്നുള്ളതാണ് ഇവിടുത്തെ നിർദ്ദേശം. നിങ്ങളിവിടെ പകരം ജോലിക്കാരെ വെക്കാത്തത് ആരുടെ കുറ്റമാണോ സാർ? ഡ്രൈവറുടെ കുറ്റമാണോ? മെക്കാനിക്കിൻ്റെ കുറ്റമാണോ? കണ്ടക്ടറുടെ കുറ്റമാണോ? ഞങ്ങളൊന്നും ഇത് ഈ പരിധിയിൽ വരുന്ന ആളുകളല്ല സാർ. നിങ്ങൾ PSC നിന്ന് ആളുകളെ എടുക്കണ്ട എന്ന് തീരുമാനിച്ചു. ഈ വാഹനങ്ങൾ ആരോടിക്കും? നിലവിൽ ബദലി ജീവനക്കാർ എത്ര പേര് വണ്ടി ഓടിക്കുന്നുണ്ട് സാർ? അവർ ഡ്യൂട്ടിക്ക് വരുന്നുണ്ട് സാർ? ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ അന്വേഷിക്കാറുണ്ടോ? അപ്പോൾ ഇവന് അർഹതപ്പെട്ട ലീവ് പോലും നിങ്ങൾ പാസ്സാക്കുന്നില്ല. അവൻ ആബ്സെൻ്റ് അടിക്കും. അതായത് 2 ദിവസം അവൻ ജോലിക്ക് വന്നില്ലെങ്കിൽ അവന് ആബ്സെൻ്റ് അടിക്കും. അവന് വീക്കിലി ഓഫാണെങ്കിൽ ആബ്സെൻ്റ് അടിക്കും. അതായത് ഒരു ആബ്സെൻറ്റ് അതിൻ്റെ കാലാവധി 90 ദിവസമാണ്. 90 ദിവസത്തിനുള്ളിൽ ആബ്സെൻറ്റ് പരിഹരിക്കണമെന്നാണ് നിയമം, സർവീസ് റൂള് പറയുന്നു. പക്ഷേ നിങ്ങളിവിടെ എത്ര ദിവസം കൊണ്ട് പരിഹരിക്കും സാർ? ആബ്സെൻ്റ് ആയിക്കഴിഞ്ഞാൽ ആ ആബ്സെൻറ്റിൻ്റെ എന്തെങ്കിലും ഒരു കാരണവശാൽ ആ കേസ് നിലനിൽക്കുകയാണെങ്കിൽ ആ കേസ് നിലനിൽക്കുന്നത് വരെ 90 ദിവസം കഴിയുമ്പോഴത്തേക്ക് ആ നിലനിൽക്കുന്നത് മുതൽ അടുത്ത ദിവസം വരെ അവൻ്റെ ലീവും ബാക്കിയുള്ള കാര്യങ്ങളും പാസ്സാക്കണം എന്നുള്ളതാണ് നിയമം. നിങ്ങളിവിടെ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ പറയുന്നത് പറയും അന്നത്തെ ആബ്സെൻ്റ് അവിടെ കിടക്കുന്നുണ്ട്, അതുകൊണ്ട് പരിഹരിച്ചില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ലീവ് പാസ്സാക്കാൻ പറ്റില്ല. ഇത് എവിടുത്തെ നിയമമാണ് സാർ? ഓരോ നാട്ടുരാജാക്കന്മാരും ഓരോ ദിവസം ഓരോ വാറോല ഇറക്കി ജീവനക്കാരെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുന്നു. അധികാരികൾ ഇത് കണ്ടില്ല എന്ന് നടിക്കുന്നു. ജീവനക്കാർ മരണത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. കുറേ ദിവസം കൊണ്ട് മരണത്തിൻ്റെ സംഖ്യ കുറവുണ്ട്. അതൊരു വലിയ ഉപകാരമാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ കൃത്യമായി ശമ്പളം കൊടുക്കാൻ തുടങ്ങി സാർ. അതുകൊണ്ടാണ് ഇപ്പം ജീവനക്കാർ ഇപ്പം അല്പമെങ്കിലും പിടിച്ചു നിൽക്കുന്നത്. അതിപ്പോൾ ജീവനക്കാർ പലരും പറയുന്നുണ്ട് റഫറണ്ടം കഴിയാത്തത് കൊണ്ടാണ്, കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും തഥൈവ എന്ന് പറയുന്നുണ്ട്. എന്തോ ഏതോ അറിയില്ല. ജീവനക്കാരെ കൊല്ലാക്കൊല ചെയ്യുന്ന ഇത്തരം കിരാത നടപടികൾ ആരുടെ ഭാഗത്തു നിന്നുണ്ടായതാണെങ്കിലും അത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഒരു ജീവനക്കാരൻ ലീവ് എടുത്തു കഴിഞ്ഞാൽ അവൻ അടുത്ത ആളിനെ പോസ്റ്റ് ചെയ്യാണ്. അടുത്ത ആളിനെ പോസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് പോയാൽ പോലും അവൻ ആബ്സെൻ്റ് ആവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്ത് ന്യായമാണ് സാർ? ഇന്നലെ വരെ അങ്ങനെ അല്ലായിരുന്നല്ലോ. നിങ്ങൾക്ക് തോന്നുമ്പോഴത്തേക്ക് ഓരോ നിയമം കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇനി അവന് വീക്കിലി ഓഫ് ആണെങ്കിലും അവന് ഇത് കൊണ്ടുവരണം. താങ്കൾ പറഞ്ഞ ഒരു കാര്യം അംഗീകരിക്കാം. കാരണം ഡബിൾ ഡ്യൂട്ടിയുള്ള ജീവനക്കാരനാണെങ്കിൽ ഇന്ന് ലീവ് മാത്രം കൊടുത്താൽ പോരാ, നാളെയും കൊടുക്കണം എന്ന് പറയുന്നത് ശരിയാണ്. കാരണം ഡബിൾ ഡ്യൂട്ടിക്കാരാണ്. അപ്പം ഇന്നും നാളെയും ഞാനില്ല. കാര്യം ഇന്ന് അവന് ഡബിൾ ഡ്യൂട്ടി ചെയ്യുമ്പോൾ നാളെ സ്വാഭാവികമാണ്, അതുള്ളതാണ്. പക്ഷെ അവൻ പകരം ഒരാളിനെ കൊടുത്താൽ പോലും അത് ആബ്സെൻ്റ് ആക്കുന്നെങ്കിൽ അത് എന്ത് ന്യായമാണ്? ഏത് ന്യായത്തിൻ്റെ പേരിലാണ് നിങ്ങളിതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്? ഇത് തീർത്തും തെറ്റാണ്. മാനേജ്മെൻറ്റ് തീർച്ചയായിട്ടും ഇതിനെതിരെ, അല്ലെങ്കിൽ ഈ ഉത്തരവ് മാനേജ്മെൻറ്റ് ഇറക്കിയതാണെങ്കിൽ അത് പുനഃപരിശോധിക്കേണ്ടത് ഇവിടുത്തെ ജീവനക്കാരും മാനേജ്മെൻറ്റും തമ്മിലുള്ള ആ നല്ല നല്ല പോക്കിനെ ഇല്ലാതാക്കുന്ന ഇത്തരം നടപടികൾ കിരാതമാണ്. ഇതിനെ എതിർക്കേണ്ടിയിരിക്കുന്നു.